മധുര നാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
ആ മനസ്സിൽ എനിക്കിടമില്ല എന്നറിഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് പടിയിറങ്ങും, യാത്ര പോലും പറയാതെ. സ്നേഹം കൊണ്ടുപോലും ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല, കാരണം നിങ്ങൾ എനിക്കെന്നും പ്രിയപ്പെട്ടവരാണ്. മാധവിക്കുട്ടിയുടെ വരികളാണ്, നമുക്കേവർക്കും പ്രിയപ്പെട്ട എഴുത്തുകാരിയുടെ വരികൾ. എന്ത് മനോഹരമായിട്ടാണ് അവരത് പറഞ്ഞിരിക്കുന്നത് നോക്കിയേ, അല്ലേ? നമ്മൾ ഒരാളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയാണ്. പക്ഷേ കുറച്ച് നാളുകളങ്ങ് മുന്നേക്ക് പോകുന്ന സമയത്ത് ആ സ്നേഹത്തിനിടയിൽ ഒരു വ്യക്തിക്കെങ്കിലും മടുപ്പ് തോന്നി തുടങ്ങും, അല്ലെങ്കിൽ നമ്മൾ ആരുമല്ല എന്നൊരു തോന്നലിലേക്ക് എത്തും. അങ്ങനെ വരികയാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള എന്താണെന്നറിയോ, ഞാനും എൻ്റെ ലൈഫിൽ നിന്ന് പഠിച്ച പാഠത്തിൽ നിന്ന് പറയുകയാണ്, ഒരിക്കലും പിന്നെ അവർ ഒരു രീതിയിലും ശല്യപ്പെടുത്തരുത്. ആ മനസ്സിൽ നമുക്ക് ഇടമില്ല എന്നവരെന്നുറപ്പിക്കുന്നു അന്ന് അവിടെ നമ്മൾ മാറിക്കൊടുക്കണം, പിൻവാങ്ങിക്കൊടുക്കണം. പിന്നെ സ്നേഹം കൊണ്ട് പോലും നമ്മളവരെ ശല്യപ്പെടുത്തരുത്, ഒരു യാത്ര പോലും പറയാൻ നിൽക്കരുത് എന്നുള്ളതാണ് മാധവിക്കുട്ടി നമ്മളെ പഠിപ്പിക്കുന്ന പാഠം. അത് അങ്ങനെ തന്നെ ആകണമെന്ന പക്ഷക്കാരനാണ് ഞാനും. ഇത് ഓർമ്മയിൽ സൂക്ഷിക്കാനാണ് കേട്ടോ. നമുക്കൊക്കെ പ്രിയപ്പെട്ടവർ ഒരുപാട് പേരുണ്ടാവും, അല്ലെങ്കിൽ ഒരാളെങ്കിലും ഉണ്ടാവും. പക്ഷേ ആ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയായിരിക്കും നമ്മളെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്നത്. വേദനകൾ അമിതമാകുമ്പോൾ നമ്മൾ ചിന്തിച്ചു തുടങ്ങും നമ്മൾ അവർക്ക് ആരുമല്ല എന്നുള്ള കാര്യം, അല്ലേ? അപ്പോൾ എന്ത് ചെയ്യുക, അവരുടെ മനസ്സിൽ നമുക്ക് സ്ഥാനമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം പിന്നീട് വെറുത്ത് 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 അങ്ങേയറ്റം വെറുപ്പായിട്ട് നമ്മുടെ മുഖത്ത് നോക്കിയടാ നിനക്കൊന്ന് പോയി തന്നൂടെ എന്ന് നമ്മളോട് ചോദിക്കുന്ന ആ ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് വാസ്തവം. അവരത് പറയുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യുക, അവിടെ നിന്ന് സ്കിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിന്ന് മാറിക്കൊടുക്കുക. സ്നേഹം കൊണ്ട് പോലും അവരൊരിക്കലും ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. അതിന് കാരണം എന്താണെന്നറിയോ, അവരത്രമേൽ നമുക്ക് പ്രിയപ്പെട്ടവരായതുകൊണ്ട്. സോ നമ്മൾ ഒരു ബുദ്ധിമുട്ടും അല്ലെങ്കിൽ ഒരു തരത്തിലും അവരെ ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ ഓർമ്മയിൽ സൂക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ മധുര നാരങ്ങയിൽ ഞാൻ വിട പറയുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ദിവസം കേട്ടുമുട്ടാം മറ്റു മനോഹരമായിട്ടുള്ള ടോപ്പിക്കും ഏറെ മനോഹരമായിട്ടുള്ള പാട്ടുകളും ഒക്കെയായി. Till then, signing off, it's me R J Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
കേൾക്കൂ റേഡിയോ ലൈമിൽ മധുര നാരങ്ങ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.